ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇതാ എൻ്റെ പിറകിൽ കാണുന്ന ഈ ഒരു സംഭവം ഞാൻ യൂട്യൂബിൽ ഒരുപാട് ന്യൂസ് വീഡിയോകളിലൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ട്. ബഹ്റൈനിലെ മലയാളം ന്യൂസ്, അങ്ങനെ ഒരുപാട് ന്യൂസുകളിൽ ഞാൻ കണ്ടിട്ടുണ്ട് സംഭവം. പക്ഷേ ഇത് എവിടെയാണെന്നൊന്നും അവരാരും പറഞ്ഞിട്ടില്ല, ബഹ്റൈൻ എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇതുവഴി പോയപ്പോഴാണ് ഈ സംഭവം കണ്ടത്, ഈ ഒരു പേര് കണ്ടത്. അപ്പോൾ ഞാനിവിടെ ഇറങ്ങി നോക്കിയപ്പോഴാണ് ഈ കാര്യങ്ങളൊക്കെ കണ്ട് മനസ്സിലാക്കി കേട്ടോ. അപ്പോൾ ഗൈസ്, ഇവിടെ entry fee five hundred fils ആണ്. അപ്പോൾ ഇത് എവിടെ ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ ഈ വീഡിയോയുടെ അവസാനം ഞാൻ കാണിക്കട്ടോ, കറക്റ്റ് എവിടെയെന്നുള്ളത്. അപ്പോൾ എന്താണ് ഇവിടെ നടക്കുന്നത് എന്നുള്ളത് ഞാൻ ആദ്യം കാണിക്കാം. അപ്പോൾ ഗൈസ്, ഇതാണ് സംഭവം കേട്ടോ. sedrat sar പിന്നെ നല്ലൊരു പശുവിൻ്റെ ചിത്രം കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ എൻട്രി ഫീ എന്ന് പറയുന്നത് അഞ്ഞൂറ് ഫിൽസ് കേട്ടോ. ഇവിടെയാണ് അഞ്ഞൂറ് ഫിൽസ് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് കാണാം കേട്ടോ, ഒരുപാട് ഇങ്ങനെ ഉള്ള ഫ്ലവേഴ്സ്. അതുപോലെ തന്നെ ഇതെന്താണ് നമ്മുടെ തണ്ണിമത്തനാണോ മത്തനാണോ കുമ്പളാണോ ഒരു പിടുത്തമില്ല കേട്ടോ. ഇത് കാണുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക. ഇതാണ് സംഭവം. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് സംഭവങ്ങൾ ഇവിടെ കാണാം കേട്ടോ. ഇനി ഒരുപാട് അനിമൽസിനൊക്കെ കാണാം. ഗൈസ്, ഇതാണ് കേട്ടോ വേറൊരു സംഭവം. ഇത് നമ്മളെ കോഴി, അടിപൊളി. അതാ എൻ്റെ അടുത്തേക്ക് ഇങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ കോഴി. ഈ കോഴീൻ്റെ പ്രത്യേകത പറഞ്ഞാൽ കാലിലൊക്കെ നല്ല രോമമുണ്ട് കേട്ടോ. കണ്ടാ, കാലിലൊക്കെ രോമമുണ്ട്. ഞാൻ അടുത്തോട്ട് ഇതിൻ്റെ അടുത്തോട്ട് ഇങ്ങനെ വന്ന് നിൽക്കുന്നു കോഴി, ചിലപ്പോൾ കൊത്തും. അതുപോലെ തന്നെ അവിടെയുണ്ട്. ഇത് ഏത് തരം ഏത് ഇനം എന്നൊന്നും എനിക്ക് പറഞ്ഞു തരാൻ അറിയില്ല, പക്ഷേ നല്ല രസമുണ്ട്. പിന്നെ ഇത് ഉണ്ടാക്കി കൊടുത്തൊരു കൂടാണ് ഇത്. നല്ല ഓലൊക്കെ ഇട്ടിട്ടൊരു മെഴുഞ്ഞൊരു കൂട്. അതുപോലെ തന്നെ വേറെയും ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെയും വേറെ കോഴികളെ കാണുന്നുണ്ട്. അതേശം നമ്മുടെ നാട്ടിൽ പടക്കോയിൻ്റെ മാതിരി ഇത് പൂവൻ കേട്ടോ. ഇത് നമ്മുടെ നാട്ടിലെ പൂവൻ കോഴി. ഇവർക്കിതൊക്കെ ഭയങ്കര കൗതുകം കേട്ടോ ഇവിടുത്തെ കുട്ടികൾക്ക്. കാരണം ഇവിടെ നിന്ന് വീട്ടിലിങ്ങനെ കോഴികളെ വളർത്തുന്ന സംഭവങ്ങളൊക്കെ വളരെ കുറവാണല്ലോ. ഓക്കെ, അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ഭയങ്കര കൗതുകം. നമുക്ക് നമ്മളെ വീട്ടിലുള്ള സംഭവമാണ് ഇതൊക്കെ. അതുകൊണ്ട് നമുക്ക് പിന്നെ വലിയൊരു ഇതായിട്ട് തോന്നൂല. അതുപോലെ തന്നെ ഈ സൈഡിലോട്ട് വരുമ്പോൾ തന്നെ നല്ല രസമായിട്ടൊരു പൂ കേട്ടോ. നമ്മളെ ആ അടിപൊളി പൂ അല്ലേ. ഇത് നമ്മളെ സൺഫ്ലവർ പൂവല്ലേ, പൊളി, നല്ല രസമുണ്ടല്ലേ. ഇതൊക്കെ ഇവിടെ എല്ലാവർക്കും വരാം. ഫൈവ് ഹൺഡ്രഡ് ഫിൽസ് മാത്രമാണ്. വീക്കെൻഡിൽ ഇവിടെ വൺ ബി ഡി ആണ് കേട്ടോ ചാർജ് ഒരാൾക്ക്. വെരി ഗുഡ്. നല്ല തേനീച്ചൊക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമുണ്ട്, അടിപൊളിയാണ്. ആരും നശിപ്പിക്കരുത്, വരിക തൊട്ട് നോക്കൊന്നും ചെയ്യരുത്, വരിക കാണാൻ പോവുക. അതുപോലെ തന്നെ ഇത് ഇവരൊരു അഗ്രികൾച്ചർ ഫാമാണ് കേട്ടോ. കൃഷികൾ ഇതൊക്കെ ചെയ്യുന്ന സംഭവങ്ങളൊക്കെ ചെയ്യുന്ന ചെറിയൊരു ഫാം. ഇത് നഴ്സറിയിൽ ഇവർ ഉണ്ടാക്കിയിട്ട് വിൽപ്പനയ്ക്ക് വെച്ച സംഭവങ്ങളൊക്കെ കേട്ടോ. ഇതൊക്കെ ആവശ്യക്കാർക്ക് വാങ്ങിക്കാം, അങ്ങനെയൊക്കെയാണ് തോന്നുന്നുണ്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്. പിന്നെ നമ്മുടെ നാട്ടിലെ വാഴ, ഇതൊക്കെ പറഞ്ഞാൽ ഇതൊക്കെ വെറും ഇതിനുണ്ടോ ഷോക്ക് വേണ്ടി വീട്ടിന് മുന്നിലൊക്കെ വെക്കാൻ പറ്റുന്ന കേട്ടോ. അല്ലാതെ വാഴ കൊലക്കൊന്നുമില്ല, അത്രയും സംഭവം. പിന്നെ റോസാപ്പൂവിൻ്റെ ചെടികൾ. പിന്നെ ഇതെന്തോ ഒരു മരം, കണ്ടല്ലോ പരിചയമുള്ള മരം, പക്ഷെ എന്താണെന്നുള്ളത് എനിക്ക് കറക്റ്റ് അറിയില്ല. പിന്നെ നല്ല ആട്ടിൻ കുട്ടികളൊക്കെ കേട്ടോ.
നല്ല ചെവിയൊക്കെ വലുപ്പമുണ്ട്, നല്ല ആട്ടിൻ കുട്ടികളൊക്കെ കാണാം. പിന്നെ നമ്മുടെ നാട്ടിലെ പുളിമരം തോന്നുന്നു. കുട്ടികളൊക്കെ ഇങ്ങനെ തുറന്നു വിട്ടു കേട്ടോ, പക്ഷെ എവിടെയും പോവില്ല, ഇവിടെ തന്നെ ഉണ്ടാവും. പിന്നെ ഇത് നമ്മളെ റുമാമ്പഴം. പിന്നെ ഇവിടെ കോഫി വേണ്ടവർക്ക് കോഫിയൊക്കെ ഉണ്ട് കേട്ടോ. Sedrat sar coffee, coffee hot local, ഓരോ കോഫി അതിൻ്റെ കപ്പച്ചീനോ ജ്യൂസ് എല്ലാ ഐറ്റവും കിട്ടും കേട്ടോ. ഒക്കെ ഇതിനുള്ളിൽ തന്നെ ഉണ്ട്. ഇതൊക്കെ ഇവിടെ ഉണ്ടാക്കി കൊടുക്കുന്ന സംഭവങ്ങളാണ്. പിന്നെ ഇത് നല്ലൊരു ഡിസൈനിങ് കേട്ടോ, നല്ല രസം അടിപൊളിയായിട്ടുള്ള സംഭവമാണ്. ഇവിടെയൊക്കെ ഇരുന്ന് കഴിക്കാനുള്ള സംഭവം ഒക്കെ ചെയ്തിട്ടുണ്ട്, എല്ലാ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇരുന്ന് കോഫി കുടിക്കാം. അതുപോലെ തന്നെ ഇതാ ഇവിടെ ഇരുന്ന് കൈ കുടിക്കാനും കഴിക്കാനൊക്കെയുള്ള നല്ലൊരു സൗകര്യം തന്നെ ഇവിടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരു കൂട് കാണുന്നുണ്ട്, ഇതിനകത്ത് എന്താ നോക്കാം. ഇതിൻ്റെ അകത്തിന് ഒന്നും കാണുന്നില്ല ഗൈസ്, വെറും കാലിയാണ്. പിന്നെ ഇതാണ് സംഭവം, പശുക്കളുണ്ട് ഗൈസ്, പശുക്കളൊക്കെ ഉണ്ട് കേട്ടോ. അവർക്ക് കുടിക്കാനുള്ള വെള്ളം ചെറിയൊരു തടാകം കെട്ടി നിർത്തിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ടോ. ആ പശുക്കൾ കുത്തുകൂടുന്നു. വാ അടിപൊളി അടിപൊളി. ഇല്ല, രണ്ടാൾക്കും ഒരാൾക്ക് ഇൻട്രസ്റ്റ് ഇല്ല തമ്മിൽ തമ്മിൽ കുത്തുകൂടാനേ. എന്തായാലും ഇത് ഏത് തരം പശുക്കളാണ് എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. എന്തായാലും അതിനിടയ്ക്ക് ഓരോരോ കുതിരകളുണ്ട്. പക്ഷേ കുതിര റൈഡൊക്കെ ഉണ്ട് കേട്ടോ, ഹോഴ്സ് റൈഡ് ഉണ്ട്. ഫൈവ് ഹൺഡ്രഡ് റുപ്പീസാണ് പെർ പേഴ്സണിന് വരുന്നത്. പിന്നെ അങ്ങനെ പോയിട്ട് അവിടെ വെള്ളം കുടിക്കുന്ന എന്തോ ഒരു താറാവല്ല, താറാവാണോ താറാവാണോന്നറിയില്ല. ഇതൊക്കെ അടുത്ത് പോയിരുന്ന് കാണാം കേട്ടോ. കുറച്ചുകൂടി അടുത്തോട്ട് പോകാം, പോകാൻ പറ്റുമെങ്കിൽ ഞാൻ പോകാൻ നോക്കാം. ആ ആ പശുക്കൾ എന്താ രസകരമായിട്ടുള്ള ആ കരച്ചിലൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നാട്ടിൽ നിന്ന് കേട്ടതാണ്. ഇപ്പോൾ ഇവിടെ വന്നതിന് ശേഷം കേട്ടോ, പിന്നെ ഇപ്പോഴാണ് കേൾക്കുന്നതൊക്കെ. പൊളി പൊളി നാട്ടിലെത്തിയൊരു വൈബ് കേട്ടോ ഈ പശുക്കളെയും ഈ ചെറിയ തടാകവും ഇതൊക്കെ ഇങ്ങനെ ഇവിടെ കാണുമ്പോൾ. ഇതിനകത്തുള്ള ചെറിയ ഷോപ്പ് കേട്ടോ, പെയിൻറ്റിങ്ങിൻ്റെ ഐറ്റംസൊക്കെ, കുട്ടികൾക്കുള്ള പെയിൻറ്റിങ് ഐറ്റംസൊക്കെ വിൽക്കുന്ന കുറേ ഏറ്റവും കൂടുതൽ വരുന്ന ചെറിയ കുട്ടികളാട്ടോ. അപ്പോൾ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന ഓരോരോ ചെറിയ പ്രതിമകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിലൊക്കെ കണ്ടോ, ഇതൊക്കെ ഇവിടുന്ന് വാങ്ങിക്കാം. അതോടൊപ്പം തന്നെ ചെറിയ ചെറിയ ബ്രഷുകളും പെയിൻറ്റുകളൊക്കെ കിട്ടും. ഇതൊക്കെ ഇവിടുന്ന് വാങ്ങിച്ചിട്ട് നമുക്ക് കുട്ടികൾക്ക് വാങ്ങിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ ഒരു കപ്പിൻ്റെ ഒരു ആകൃതി കേട്ടോ. ഈ കൂടൊക്കെ കാടാണ് കേട്ടോ. ഈ കൂടൊക്കെ കാടല്ല, ഈ കൂടൊക്കെ കാലിയാണ് ഗൈസ്. അതുപോലെ തന്നെ ഈ കൂടും കാലിയാണ് ഗൈസ്, ഇവിടെ നിന്നൊന്നുമില്ല. പിന്നെ നമ്മുടെ കുതിര കുതിര മച്ചാൻ ഇവിടെ ഉണ്ട് കേട്ടോ. ആളെന്തോ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ കുട്ടി ഒരു ചെറിയൊരു കുട്ടി ഒരു പുല്ലൊക്കെ കുറച്ച് കൊടുത്തു, അതൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഹോഴ്സ് റൈഡ് നടത്താം, അഞ്ഞൂറ് ഫിൽസാണ് ഒരാൾക്ക് കേട്ടോ. ചെറിയ കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും കയറാം കേട്ടോ. ഇതിൻ്റെ അകത്ത് കൂടെ ഇങ്ങനെ റൗണ്ട് അടിച്ച് പോവായിരിക്കും, അത്രേ പറ്റുണ്ടാവുള്ളൂ. പിന്നെ ഇതിനകത്തേക്കൊന്ന് കയറി നോക്കട്ടെ, കയറാൻ തോന്നുന്നു. എന്തായാലും ഞാൻ കയറിയിട്ടുണ്ട്.
ഇത് അരയന്നാണോ? അരയന്നായിരിക്കും അല്ലേ? അടിപൊളി. ഇവിടെ ഒരു കയറ് കെട്ടിയിട്ടുണ്ട്. ഇതിനപ്പുറത്തേക്ക് നമുക്ക് പോകാൻ പറ്റില്ല കേട്ടോ. പ്രത്യേക വെള്ളം കെട്ടി നിർത്തിയ സംഭവം കേട്ടത്. നല്ല രസമുണ്ട്, അടിപൊളി. അഞ്ഞൂറ് ഫീസ് കൊടുത്താലെന്താ മുതലാവും കേട്ടോ. ഫാമിലി ആയിട്ടുള്ളവർക്കൊക്കെ കുട്ടികളെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ കാണിച്ചു കൊടുക്കാൻ അടിപൊളിയായിരിക്കും കേട്ടോ. ആ വെള്ളം കുടിക്കുന്നത്. ഇപ്പം നമ്മളെ കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ നല്ല തണുപ്പായതുകൊണ്ടേ വരുന്നവർക്കൊക്കെ ഒരുപാട് സമയം ഇവിടെ സ്പെൻഡ് ചെയ്ത് പോകട്ടോ. അധികം ബുദ്ധിമുട്ടൊന്നുമില്ല. നല്ല രസം നമ്മളെ നാട്ടിലെ പശുക്കളെ. വാ, പൊളി പൊളി. അപ്പോൾ ഇത് ഓപ്പണായിട്ട് കുറച്ച് ദിവസങ്ങളായി, പക്ഷേ ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഉണ്ടാകുമെന്നാണ് കേട്ടോ അറിയിച്ച് അറിയാൻ അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഗൈസ്, ഇനിയും കൂടുതൽ സംഭവങ്ങളൊക്കെ ഇവിടെ വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഇവിടെ ഉണ്ടാകുന്നുണ്ടെങ്കിൽ എന്നെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലേ എല്ലാ പശുവും. ഞാനൊരു വീഡിയോ എടുത്തെന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ അവിടെയും കുറേ സൺഫ്ലവർ ചെടികൾ പൂക്കളൊക്കെ കാണും കേട്ടോ. യെല്ലോ കളറ്, നല്ല അടിപൊളി, നല്ല രസമുണ്ട്. ഇവിടുത്തെ ഒരു പ്രവൃത്തി സമയം എന്ന് പറയുന്നത് പിന്നെ വീക്കെൻഡിൽ, അതായത് വെള്ളി ശനി ദിവസങ്ങളിൽ രാവിലെ ഏഴ് ടു പതിനൊന്ന്, പിന്നെ ആഫ്റ്റർനൂൺ എന്ന് പറയുന്നത് മൂന്ന് മണി മുതൽ, അതായത് വീക്കെൻഡിൽ കേട്ടോ, മൂന്ന് ടു വൈകുന്നേരം അഞ്ച് മണി. അല്ലാത്ത ദിവസങ്ങളിൽ, അതായത് വീക്കെൻഡ് അല്ലാത്ത ദിവസങ്ങളിലൊക്കെ രാവിലെ അല്ല വൈകുന്നേരം മൂന്ന് ടു വൈകുന്നേരം അഞ്ച് മണി വരെ കേട്ടോ. വളരെ കുറഞ്ഞ സമയമുള്ളൂ. അപ്പോൾ അറിയാൻ കഴിഞ്ഞത് ഈ ഒരു സുഹൃത്ത് നമ്മോട് പറഞ്ഞത് ഇതെല്ലാ ദിവസവും ഇവിടെ ഉണ്ടാവും. ഇനി ഇവിടെ നിന്നാണ് കണ്ടിന്യൂ ആയിട്ട് എല്ലാ ദിവസവും ഉണ്ടാവും, ഓഫൊന്നുമില്ല. പിന്നെ എത്ര ദിവസത്തേക്ക് മാത്രമല്ല, എല്ലാ ദിവസവും ഉണ്ടാവും, കണ്ടിന്യൂസ് ആയിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഇവിടെ ഇനി ഇത് മാത്രമല്ല, വേറെയും ഒരുപാട് സംഭവങ്ങൾ വരുന്നുണ്ട്. ഇനി ഇതാ ആ ഭാഗത്ത് ബാർബിക്യൂ ഐറ്റംസൊക്കെ വെച്ചിട്ട് ചെറിയ റെസ്റ്റോറൻറ്റ് രീതിയിൽ അതും വരുന്നുണ്ട്. അപ്പോൾ നൈറ്റിലൊക്കെ ഫുൾ ടൈം ഓപ്പൺ ആക്കാനുള്ള പരിപാടികളൊക്കെയാണ് ഇവർ തുടങ്ങിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഗൈസ്, എൻ്റെ ബാക്കിൽ കാണാൻ എനിക്ക് അങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റും കേട്ടോ. അവിടെ സ്ത്രീകളൊക്കെ പശുക്കൾക്കൊക്കെ ഫീഡിങ് കൊടുക്കുന്നുണ്ട്. അതൊക്കെ ഇവർക്ക് ഭയങ്കര സംഭവം കേട്ടോ. പക്ഷേ നമുക്കിതൊന്നും, നമ്മൾ ഒരു മലയാളി, ഒരു കേരളക്കാരൻ, ഇന്ത്യക്കാരനായതുകൊണ്ട് നമുക്കിതൊന്നും വലിയ സംഭവം പുത്തിരിയില്ല. പക്ഷേ ഇവിടെയുള്ള ആളുകൾക്ക് പശുക്കൾക്ക് തിന്നാൻ കൊടുക്കുക, കോഴികൾക്ക് തീറ്റ ഇട്ട് കൊടുക്കുക, അത് സ്വന്തമായിട്ട് ഇട്ട് കൊടുക്കുക എന്ന് പറയുമ്പോഴല്ലോ അവർക്ക് ഭയങ്കര ഒരു ഒരു എന്താ പറയുക, നിങ്ങൾക്ക് ആ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും എന്താണെന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു സംതൃപ്തിയാണ് ഇവർക്കൊക്കെ. കണ്ടില്ലേ, ഭയങ്കര രസമായിട്ടുള്ള സംഭവങ്ങളാണ് ഇവർക്കൊക്കെ. പക്ഷേ നമുക്കിത് അത്ര വലിയ പുത്തിരിയില്ല. എന്നാലും ഇവിടെ ഫാമിലിയായിട്ട് താമസിക്കുന്ന, നാട്ടിൽ പോകാതെ ഒരുപാട് വർഷമായിട്ട് ഇവിടെ നിൽക്കുന്ന ചെറിയ കുട്ടികളെ കൊണ്ട് ഇവിടെ വരുമ്പോൾ അവർക്കും ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കും കേട്ടോ, ഹാപ്പി ആയിരിക്കും കേട്ടോ. അപ്പോൾ ഗൈസ്, ഓരോരുത്തർ ഇതാ പുല്ലും കൊണ്ടൊക്കെ ഇങ്ങനെ പോണ കണ്ടില്ലേ. അവിടെ പുല്ല് കൊടുക്കുന്ന ഒരു ടീം, പശുക്കൾക്ക് തീറ്റ കൊടുക്കുന്നു. പക്ഷെ അവർക്ക് പേടിയാട്ടോ. നമുക്കൊന്നും ഇതിനടുത്തേക്ക് മാത്രമേ വലിയ പേടിയില്ല, പക്ഷെ അവർക്കൊക്കെ ചെറിയ രീതിയിലുള്ള പേടിയാണ് ഈ പശുവിൻ്റെ അടുത്തേക്ക് പോകുകയെന്നൊക്കെ പറയുമ്പോൾ. കൊടുക്കുന്ന അതൊക്കെ തിന്നുന്നുണ്ട്. ഗൈസ്, ആൾ കയറുന്നുണ്ട് കേട്ടോ. ഒരാൾ കയറുന്ന രീതിയൊക്കെ കാണിച്ചു കൊടുക്കുകയാണ്. ആ മറ്റേ ഇടത്തെ കാല് വെച്ചിട്ട് ആദ്യം കയറുന്നു കേട്ടോ. വാ, ഇവർക്കൊക്കെ പിന്നെ ഇത് എക്സ്പീരിയൻസ് ഉണ്ടാവും അവിടെ കയറിയിട്ട്, നമ്മളെ മാതിരിയല്ല.
അത് ഇതിൻ്റെ അകത്ത് കുറച്ച് സ്ഥലങ്ങളിൽ മാത്രമേ കൊണ്ടുപോകുള്ളൂ കേട്ടോ, പുറത്തോട്ടൊന്നും പോവില്ല. ഇതൊക്കെ കുതിരപ്പുറത്ത് കയറാൻ ആഗ്രഹമുള്ള ആൾക്കാർക്കൊക്കെ ഇപ്പോൾ അറിയാലോ, ഇപ്പോൾ റോഡ് സൈഡിലൊക്കെ ഇങ്ങനെ ഇഷ്ടംപോലെ കാണാം. എങ്ങനെയാണ് ഈ റോഡ് സൈഡിലൊക്കെ ഇഷ്ടംപോലെ ആളുകൾ ഇങ്ങനെ കുതിര പുറത്ത് ഒരുപാട് ഒരു കൂട്ടം കൂട്ടമായിട്ട് പോകുന്നത് കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ പോകുന്നിടത്തേക്കൊന്നും അങ്ങനെ ഒന്നും പോകാനൊരു ചാൻസ് കിട്ടില്ല. പക്ഷേ അങ്ങനെ നമുക്കൊക്കെ വേണമെങ്കിൽ ഇവിടെ വന്നിട്ട് എന്താക്കാം, ഇങ്ങനെ വന്നിട്ട് പോകാം കേട്ടോ. പക്ഷെ അവർ കൺട്രോൾ ചെയ്തിട്ടാണ് കൊണ്ടുപോകുന്നത്, അവർ കൺട്രോളിലാണ് എല്ലാം പോകുന്നത്. ആകെ ഈ കുറഞ്ഞ സ്ഥലത്തിട്ടോ ഇവിടെ മാത്രം ഇങ്ങനെ ഇതിൻ്റെ അങ്ങോട്ടും പോകില്ല, ഇവിടെ ഈ ഉൾഭാഗത്ത് ഇതിൻ്റെ അകത്ത് മാത്രം ഇങ്ങനെ ഒന്ന് റൗണ്ട് അടിക്കും. എത്ര റൗണ്ട് അടിക്കും എനിക്കറിയില്ല, എന്തായാലും കുറച്ച് സമയം എന്തായാലും എടുക്കും. ഫൈവ് ഹൺഡ്രഡ് ഫിൽസാണ് അവർ ചാർജ് വാങ്ങുന്നത്. അപ്പോൾ ഈ ആളുകളിങ്ങനെ കൂടി കൂടി വരിക കേട്ടോ. ഇവിടെ ഇങ്ങനെ വന്നിട്ട് ഓരോരുത്തർ വന്നിട്ട് വീഡിയോ എടുക്കലും ഫോട്ടോ എടുക്കലൊക്കെ ആയിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് അവിടെ ഒരു കുട്ടി ആടിന് തീറ്റ കൊടുക്കുന്നു. ഇവിടെ കൂട് കാലിയാണ്. ഇതെന്താണ് സംഭവം എന്നറിയില്ല. ഇവിടെ ആ ഇത് തേനീച്ചയായിരിക്കും തോന്നുന്നു കേട്ടോ. തേനീച്ചയാണ്, ഹണി ഹണി തേനീച്ചയാണ് കേട്ടോ ഇതിനകത്തുള്ള. ഇവിടെ ഇവിടുത്തെ ആളുകൾക്ക് ഇതൊക്കെ വെറും ഭയങ്കര അത്ഭുതമായിരിക്കും കേട്ടോ. അതുകൊണ്ടോ തേനീച്ച കുത്താതെക്കാനുള്ള കവറും ക്യാപ്പും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ കുട്ടികൾ ആടുകളുടെ കൂടെ കുട്ടികൾ വന്നിട്ട് ഇങ്ങനെ ആടിന് തീറ്റ കൊടുക്കുന്നു.
No. Hand no. No, yes.
അതുപോലെ തന്നെ ഇവിടെ ഒരു കൂട്ടോ, ഇതൊക്കെ എം ടി ആണ്. ഇതിൻ്റെ അകത്ത് ഇതൊക്കെ ഉണ്ടല്ലോ, നല്ല ഓല കൊണ്ട്, നമ്മൾ തെങ്ങിൻ്റെ ഓലല്ലാന്നുള്ളൂ, ബാക്കിയുള്ള മറ്റുള്ള ഓലകൾ കൊണ്ട് ചെയ്യുന്ന സംഭവങ്ങൾ കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ ഇരിക്കാനുള്ള സംവിധാനം എല്ലാം ഉണ്ട്. അതുപോലെ തന്നെ നമ്മളെ നാടൻ കോഴി കേട്ടോ, പൂവൻ കോഴി, നാടൻ കോഴി, മറ്റുള്ള അതൊരു അത് കരിങ്കോഴിയാണോ അറിയില്ല, കാരണം അതിൻ്റെ അതിൻ്റെ എന്താണ് പൂവ് ചുവപ്പ് കളർ കാണുന്നത്. അപ്പോൾ കരിങ്കോഴി ആകാൻ ചാൻസ് ഇല്ല. കോഴികളെല്ലാം തരമുണ്ട് കേട്ടോ അവിടെ. കാര്യമായിട്ട് കോഴികളാണ് ഏറ്റവും കൂടുതൽ കാണുന്നത് കേട്ടോ. പിന്നെ ഇവിടെ ഇതാ വേറൊരു കൂട്ടിൽ ഇവിടെയും കുറച്ച് കോഴികൾ. അതൊക്കെ ഓരോ ഇനം കോഴികളായിരിക്കും. ആ കോഴീൻ്റെ കഴുത്തിലുണ്ടല്ലേ പ്രത്യേക തരം, കഴുത്തിലല്ല അതിൻ്റെ ഒരു ആ കഴുത്തിൽ തന്നെ പ്രത്യേക തരം തൊപ്പകളൊക്കെ കാണുന്നു കേട്ടോ. ഈ കോഴി തന്നെ ഇത് വെറൈറ്റി കോഴി കേട്ടോ. കോഴീൻ്റെ കണ്ണൂടെ കണ്ണൊന്നും കാണുന്നില്ല കേട്ടോ, അതിന് മാത്രം തൊപ്പയാണ്, കണ്ണൊന്നും കാണുന്നില്ല. പിന്നെ അതുപോലെ തന്നെ പൂവൻ കോഴി, പിടക്കോഴി, എല്ലാ കോഴികളും ഇതിനകത്തുണ്ട് കേട്ടോ. പിന്നെ അടുത്ത കൂട് യാ ഇതിനകത്തും കോഴികളാണ് കേട്ടോ. ഇതൊക്കെ ഓരോ വെറൈറ്റി കോഴികളായിരിക്കും. ഇതിൻ്റെ പേര് നമുക്കറിയാത്തതുകൊണ്ടാണ് പറയാത്തത് കേട്ടോ. ഇതിനകത്തുള്ള വെള്ളം, കുടിക്കാനുള്ള തീറ്റ, ഇങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും ഇതിനകത്തുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, ഇത്രയും കാര്യങ്ങളാണ് ഇതിൻ്റെ അകത്ത് കാണാനുള്ളത്. ഗൈസ്, വെറും ഫൈവ് ഹൺഡ്രഡ് ഫീൽസ് ഉള്ളൂ കേട്ടോ ഇതിൻ്റെ അകത്ത് മൊത്തം കറങ്ങാൻ. എത്ര സമയം വേണമെങ്കിൽ നമുക്ക് സ്പെൻഡ് ചെയ്യാം, അതൊന്നും കുഴപ്പമില്ല. ഒന്നും നശിപ്പിക്കാഞ്ഞാൽ മതി. ഒന്നും പോലും പോയിട്ട് തൊട്ട് തലയോടി ഒന്നും നിൽക്കരുത്. നല്ല രീതിയിൽ കാണുക, കാഴ്ചക്കാരായി കണ്ട് തിരിച്ചു പോരുക. അപ്പോൾ ഗൈസ്, നമ്മൾ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് അല്പസമയം റെസ്റ്റ് ഉണ്ട്. ആ ഒരു സമയത്താട്ടോ ഞാൻ ഇവിടെ വന്നത്. അപ്പോൾ ഞാൻ ഏകദേശം കാര്യങ്ങളൊക്കെ കണ്ട് വീഡിയോസൊക്കെ എടുത്ത് കുറച്ച് സമയം ഇവിടെ നിന്നു. അപ്പോൾ ഇനി എങ്ങോട്ട് എങ്ങനെയാണ് വരുന്നത്, ഏതൊക്കെ വഴി ഇതിൽ ഇങ്ങോട്ട് വരാം എന്നൊക്കെ ഞാൻ കാണിക്കട്ടോ. അപ്പോൾ സാറിന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് വലിയ ഏരിയ ആണ്. അപ്പോൾ ഈ സാറിലേക്ക് വരാനുള്ള വഴി കറക്റ്റ് ഇങ്ങോട്ട് എത്താനുള്ള ലൊക്കേഷനൊക്കെ ഞാൻ ഇതിൻ്റെ കൂടെ മെൻഷൻ ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ ഫാമിലിയൊക്കെ ആയിട്ട് വന്നാൽ നല്ല എൻജോയ് ചെയ്തിട്ട് ഒരുപാട് സമയം ഇവിടെ സ്പെൻഡ് ചെയ്ത് പോകാം കേട്ടോ. അപ്പോൾ ഞാൻ ഇനി ആ ഒരു ലൊക്കേഷൻ എങ്ങനെയാണ് വരുന്നതെന്നൊക്കെ കാണിക്കാം കേട്ടോ. ഗൈസ്, ഇതാണ് കേട്ടോ സാറിലെ റൗണ്ട് അങ്ങോട്ട്. അപ്പോൾ ഈ ബുദ്ധയ ഹൈവേന്ന് നേരെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിതാ ഈ ഒരു റൗണ്ട് അബൌട്ട്, അതായത് നമ്മുടെ അല്ലുസറിൻ്റെ അടുത്തുള്ള റൗണ്ട് അബൌട്ടാണ്. അപ്പോൾ ഇതിലിങ്ങനെ നേരെ പോന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിതാ നമുക്ക് സാറിലേക്കുള്ള വഴി കിട്ടും. സാറിലേക്കുള്ള എൻട്രി കയറി, സാറിലേക്കുള്ള എൻട്രി കയറിയാൽ തന്നെ വലിയ മസ്ജിദ് കണ്ടോ. അപ്പോൾ ഗൈസ്, ഞാൻ പറഞ്ഞ മസ്ജിദാണ് കേട്ടോ. നമ്മുടെ സാറിലെ അറിയപ്പെടുന്ന ഏറ്റവും വലിയ പള്ളിയാണ് കേട്ടോ, സുന്നി പള്ളിയാണ് ഇത്. അപ്പോൾ ഈ പള്ളി കഴിഞ്ഞാൽ ഉടനെ തന്നെ നമുക്കൊരു റൈറ്റ് കിട്ടും. അതായത് ഈ സിഗ്നൽ കഴിഞ്ഞിട്ടോ, സിഗ്നൽ കഴിഞ്ഞ ഉടനെ തന്നെ നമുക്ക് ഇവിടെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. പക്ഷേ ഈ ഫസ്റ്റ് റൈറ്റിൽ കേട്ടോ, ഈ സെക്കൻഡ് റൈറ്റ്, ഇത് പള്ളീൻ്റെ ഫസ്റ്റ് റൈറ്റാണ്, പള്ളീൻ്റെ അകത്തു നിന്ന് പുറത്തിറങ്ങാനുള്ള റൈറ്റാണ്. അപ്പോൾ ഈ റൈറ്റാണ് കയറേണ്ടത് കേട്ടോ. നമുക്ക് ഈ റൈറ്റ് ഇങ്ങനെ കയറി കഴിഞ്ഞാൽ നമുക്ക് ഇതാ എത്തി. ഇനി വരുന്നവർക്ക് പാർക്ക് ചെയ്യണമെങ്കിൽ ഇവിടെയും പാർക്ക് ചെയ്യാം കേട്ടോ. പള്ളീൻ്റെ ഈ ഗ്രൗണ്ട് അത് നമ്മൾ കുറച്ചുകൂടി മുന്നോട്ട് പോയിട്ട് നമ്മൾ കയറണം. അപ്പോൾ ഗൈസ്, ഇതാണ് ആ ഒരു ഞാൻ കാണിച്ചു തന്ന ആ ഒരു ഇതുണ്ടോ ഫാം, ഒരു എക്സിബിഷൻ നടക്കുന്ന സംഭവം. പിന്നെ സാറിൽ നിന്ന് വരുന്ന ആളുകൾക്കാണെങ്കിൽ ഇപ്പോൾ ഞാൻ പോയ സ്ഥലത്ത് പോയിട്ട് യൂട്ടേൺ അടിച്ച് വരികയാണെങ്കിൽ വളരെ ഈസി ആയിട്ട് ഇവിടെ എത്താം. ഓക്കെ.